നമസ്കാരം. ഓ ശ്രീമദ് വാൽമീകിരാമായണം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകിരാമായണം അയോദ്ധ്യാകാണ്ഡം നവനവതിതമ സർഗഃ, തൊണ്ണൂറ്റിയൊൻപതാം സർഗം. തൊണ്ണൂറ്റി ഒൻപതാം സർഗത്തിലെ ഒന്ന് തുടങ്ങി പത്ത് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം ഒന്ന്. നിവിഷ്ടായാം തു സേനായാമുത്സുകോ ഭരതസ്തതഃ ജഗാമഭ്രാതരം ദ്രഷ്ടും ശത്രുഘ്നമനുദർശയൻ. ഋഷിം വസിഷ്ഠം സന്ദിശ്യ മാതുർമേ ശീഘ്രമാനയ ഇതി ത്വരിതമഗ്രേ സ ജഗാമ ഗുരുവത്സലഃ. സുമന്ത്രസ്ത്വപി ശത്രുഘ്നം മദൂരാദ അനപദ്യത രാമദർശനജസ്തർഷോ ഭരതസ്യേവ തസ്യ ച. ഗച്ഛന്നേവാഥ ഭരത സ്ഥാപസാലയ സംസ്ഥിതാം ഭ്രാതുഃ പർണകുടിം ശ്രീമാനുടജം ച ദദർശഃ. ശാലായാസ്ത്വഗ്രതസ്തസ്യ ദദർശ ഭരതസ്തദാ കാഷ്ടാനി ചാവഭഗ്നാനി പുഷ്പാണ്യപചിതാനി ച.
സലക്ഷ്മണസ്യ രാമസ്യ ദദർശാശ്രമമീയുഷഃ കൃതം വൃക്ഷേ ത്വഭിജ്ഞാനം കുശചീരൈ ക്വചിത് ക്വചിത്. ദദർശത വനേ തസ്മിൻ മഹതഃ സംചയാൻ കൃതാൻ മൃഗാണാം മഹിഷാണാം ച കരീഷൈ ശീതകാരണാത്. ഗച്ഛന്നേവ മഹാബാഹുർദ്യുതിമാൻ ഭരതസ്തഥാ ശത്രുഘ്നം ചാബ്രവീദ്ധൃഷ്ട്വസ്ഥാനമാത്യാംച സർവശഃ. മന്യേ പ്രാപ്താസ്മ തം ദേശം ഭരദ്വാജോയമബ്രവീത് നാതിദൂരേ ഹി മന്യേഹം നദിം മന്ദാകിനീമിത. ഉച്ചൈർബദ്ധാനി ചീരാണി ലക്ഷ്മണേന ഭവേദയം അഭിജ്ഞാനകൃതപന്ഥാ വികാലേ ഗന്തുമിച്ഛതാ. നവ നവതിതമ സർഗ ഒന്ന് തുടങ്ങി പത്ത് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. ഓരോ ശ്ലോകത്തിൻ്റെയും അർത്ഥമൊന്ന് ചിന്തിക്കാം. ശ്ലോകം ഒന്ന്. നിവിഷ്ടായാം തു സേനായാം ഉത്സുകോ ഭരതസ്തതഃ ജഗാമഭ്രാതരം ദ്രഷ്ടും ശത്രുഘ്നമനുദർശയൻ. ഭരതനും ശത്രുഘ്നനും ശ്രീരാമൻ വസിക്കുന്ന പർണശാലയ്ക്കടുത്തെത്തിക്കഴിഞ്ഞു. എവിടെയാണെന്ന് മനസ്സിലാകുകയും ചെയ്തു. അപ്പോൾ ജ്യേഷ്ഠനെ കാണാൻ അങ്ങ് ധൃതിയായി ഭരതന്. അതുകൊണ്ട് ശത്രുഘ്ന ശത്രുഘ്നനെ ചേട്ടൻ താമസിക്കുന്ന പർണശാല കാട്ടിക്കൊടുത്തുകൊണ്ട് വേഗത്തിൽ ഒറ്റയ്ക്ക് നടക്കുകയാണ്, ജ്യേഷ്ഠനെ കാണാനുള്ള ധൃതിയും ഉത്സാഹവും മൂലം. ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, സൈന്യത്തെ നിർത്തിയതിന് ശേഷം ജ്യേഷ്ഠനെ കാണാനുള്ള ഔത്സുക്യത്തോടെ ശത്രുഘ്നനെ കാട്ടിക്കൊടുത്തും കൊണ്ട് ഭരതൻ വേഗം നടന്നു. ശ്ലോകം രണ്ട്. ഋഷിം വസിഷ്ഠം സന്ദിശ്യ മാതുർമേ ശീഘ്രമാനയ ഇതി ത്വരിതമഗ്രേ സ ജഗാമ ഗുരുവത്സലഃ. വസിഷ്ഠ മഹർഷിയോട് എൻ്റെ അമ്മമാരെ വേഗത്തിൽ കൂട്ടിക്കൊണ്ടു വന്നാലുമെന്നേൽപ്പിച്ച് ജ്യേഷ്ഠഭക്തിയുള്ള ഭരതൻ വേഗത്തിൽ ഏറ്റവും മുൻപേ നടന്നു. ശ്ലോകം മൂന്ന്. സുമന്ത്രസ്ത്വപി ശത്രുഘ്നം അദൂരാദന്വപദ്യത രാമദർശനജസ്തർഷോ ഭരതസ്യേവ തസ്യ ച. സുമന്ത്രനും ശത്രുഘ്നനിൽ നിന്നകലെയല്ലാതെ ശ്രീരാമനെ കാണുന്നതിൽ ഭരതൻ്റേതുപോലെ തന്നെയുള്ള ഔത്സുക്യത്തോടെ പിൻപേ നടന്നു ചെന്നു. ശ്ലോകം നാല്.
ഗച്ഛന്നേവാഥ ഭരത സ്ഥാപസാലയ സംസ്ഥിതാം ഭ്രാതുപർണകുടിം ശ്രീമാനുടജം ച ദദർശഃ. താപസാലയങ്ങൾക്കിടയ്ക്ക് ഉള്ള ഭ്രാതാവിൻ്റെ പർണകുടീരം നടക്കുമ്പോൾ തന്നെ ഭരതൻ കണ്ടുപിടിച്ചു. ശ്ലോകം അഞ്ച്. ശാലയാസ്ത്വഗ്രജസ്തസ്യ ദദർശ ഭരതസ്തദാ കാഷ്ടാനി ചാവഭഗ്നാനി പുഷ്പാണ്യപചിതാനി ച. ശാലയ്ക്കടുത്ത് അറുത്തിട്ടിട്ടുള്ള വിറകും ഇറുത്തെടുത്ത പൂക്കളും അവിടെ കണ്ടു. ശ്ലോകം ആറ്. സലക്ഷ്മണസ്യ രാമസ്യ ദദർശാശ്രമമീയുഷഃ കൃതം വൃക്ഷേത്വഭിജ്ഞാനം കുശചീരൈ ക്വചിത് ക്വചിത്. രാമലക്ഷ്മണന്മാരുടെ ആശ്രമത്തിലേക്കുള്ള വഴി അവിടവിടെ വൃക്ഷങ്ങളിൽ ഉണക്കാനിട്ടിരുന്ന മരവുരുകൾ നോക്കി കണ്ടുപിടിച്ചു നടന്നു. അത് വളരെ ഉയരത്തിലാണ് തൂക്കിയിട്ടിരിക്കുന്നത്. ശ്ലോകം ഏഴ്. ദദർശത വനേ തസ്മിൻ മഹതഃ സംചയാൻ കൃതാൻ മൃഗാണാം മഹിഷാണാം ച കരീഷൈ ശീതകാരണാത്. മാനുകളുടെയും പോത്തുകളുടെയും ചാണകം കൊണ്ടുള്ള വരടികൾ തണുപ്പകറ്റാനായി ഉണ്ടാക്കി കൂട്ടിയിട്ടിരിക്കുന്നതും കണ്ടു. ശ്ലോകം എട്ട്. ഗച്ഛന്നേവ മഹാബാഹോർദ്യുതിമാൻ ഭരതസ്തഥാ ശത്രുഘ്നം ചാബ്രവീധൃഷ്ടസ്ഥാനമാത്യാംശ സർവശഃ. നടന്നുകൊണ്ട് തന്നെ മഹാബാഹുവും ദ്യുതിമാനുമായ ഭരതൻ സന്തോഷവാനായി ശത്രുഘ്നനോടും എല്ലാ അമാത്യന്മാരോടുമായി പറഞ്ഞു. ശ്ലോകം ഒൻപത്. മന്യേ പ്രാപ്താസ്മദത്തം ദേശം ഭരദ്വാജോയമബ്രവീത് നാതിദൂരേ ഹി മന്യേഹം നദിം മന്ദാകിനീമിതഃ. ഭരദ്വാജ മഹർഷി പറഞ്ഞിടത്ത് നാം എത്തിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. മന്ദാകിനി നദി ഇവിടെ അടുത്തു തന്നെ ആയിരിക്കണം. ശ്ലോകം പത്ത്. ഉച്ചൈർബദ്ധാനി ചീരാണി ലക്ഷ്മണേന ഭവേദയം അഭിജ്ഞാനകൃതപന്ഥ വികാലേ ഗന്തുമേച്ഛത. ശ്ലോകം പത്തിൻ്റെ അർത്ഥം: മരത്തോലുകൾ ലക്ഷ്മണൻ ഉയരത്തിൽ തൂക്കിയിരിക്കുന്നു. അസമയത്ത് പോകേണ്ടി വരുമ്പോൾ വഴി തെളിയാൻ ലക്ഷ്മണൻ ഉണ്ടാക്കിയ അടയാളങ്ങളാവാം ഇത്.
തൊണ്ണൂറ്റിയൊൻപതാം സർഗത്തിലെ പത്ത് ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.